ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു അടിപൊളി neyyappam ഉണ്ടാക്കുന്നതാണ്. neyyappam എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, പക്ഷേ ഇതിനകത്ത് ചെറിയൊരു സൂത്രപ്പണി ചെയ്തിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പം neyyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പൊന്നിയുടെ പച്ചരിയാണ് എടുത്തേക്കുന്നത്. അത് നല്ല പച്ചരിയാണ്, പശയൊന്നും ഇല്ലാത്തതാണ്. അപ്പം ഞാനൊരു 5-6 മണിക്കൂർ കുതിർത്തിട്ട് നമ്മൾ അരയ്ക്കാനായിട്ട് മിക്സിയിലെടുത്തു. അപ്പോൾ ആ അരയ്ക്കുന്ന വെള്ളത്തിന് പകരം ഞാനാണെങ്കിൽ ശർക്കര ഉരുക്കി പാനിയാക്കിയത് അരിച്ചാണ് ഒഴിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളം നമ്മൾ ഈ അരയ്ക്കുന്നതിൽ വെള്ളം ഒഴിച്ചതും ഈ ശർക്കരയുടെ പാനി എല്ലാം കൂടെ ആകുമ്പോൾ കൂടിപ്പോകും. നമ്മൾ ഈ അരി അരയ്ക്കുന്നത് പേസ്റ്റ് പോലെ അരയ്ക്കാൻ പാടില്ല, ചെറിയൊരു തരി വേണം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തു. neyyappam സോഫ്റ്റാകാൻ വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ ഒരു അര ടീസ്പൂൺ റവയും കൂടെ ചേർക്കുന്നുണ്ട്. കൂടി പോകരുത്, അര ടീസ്പൂൺ മാത്രം മതി. ഓക്കെ, ഞാനൊരു ടീസ്പൂണിൽ ഹാഫ് ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ മൈദയുടെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഞാനിവിടെ സോഡാപ്പൊടിയോ ഈസ്റ്റ് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഇത് രണ്ടുമാണ് മെയിനായിട്ട് ചേർക്കുന്നത്. നമുക്കെന്നിട്ട് ഈ മാവിനകത്ത് കുറച്ച് തേങ്ങയുടെ കൊത്തിടണം. ആ കൊത്ത് നെയ്ക്കകത്ത് വറുത്തിട്ട് വേണം ഇടാൻ. വറുത്തിട്ട് തണുത്തിട്ട് വേണം മാവിനകത്ത് ഒഴിച്ചു കൊടുക്കാൻ. ഇത്രയും ബ്രൗൺ കളറാകണം. ആ തേങ്ങാക്കൊത്തും കൂടെ മാവിനകത്തിട്ടിട്ട് നല്ല മിക്സ് ചെയ്യണം. നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു പലഹാരമാണ് neyyappam. ലാസ്റ്റ് ഞാൻ ഇതിനകത്ത് കറുത്ത എള്ളും കൂടെ ചേർത്ത് ഈ മാവ് നല്ല മിക്സ് ചെയ്തു. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവിരിക്കാൻ. അധികം ലൂസാകാനും പാടില്ല, എന്നാൽ കട്ടിയാകാനും പാടില്ല. എന്നിട്ട് നമുക്ക് എണ്ണയാണെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ചെറിയ ചൂടിൽ ഈ നെയ്യപ്പത്തിൻ്റെ കൂട്ടൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് ചെറിയ തീ വെച്ചിട്ട് വേണം എടുക്കാൻ. ഞാൻ ആദ്യം ഒഴിച്ച നെയ്യപ്പത്തിന് ഷേപ്പില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ neyyappam ഉണ്ടാക്കുന്നത്, അതുകൊണ്ടായിരിക്കണം അതിൻ്റെ ഷേപ്പൊക്കെ ശരിയാകാഞ്ഞത്. പക്ഷെ പിന്നീട് ഞാൻ ഉണ്ടാക്കിയ നെയ്യപ്പമെല്ലാം നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട്.
ഇപ്പോഴ് കണ്ടോ, ഈ നെയ്യപ്പത്തിനൊക്കെ ഷേപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ നെയ്യപ്പമെല്ലാം ചുട്ട് കഴിഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് neyyappam ഉണ്ടാക്കുന്നതെങ്കിലും അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞിട്ട് ആകെയെല്ലാം നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു നെയ്യപ്പമായിരുന്നു. നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പഴയകാല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും മെനക്കേടാന്നൊക്കെ, പക്ഷേ ഒരു മെനക്കേടും ഇല്ല, സുഖമായിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.